അപ്പോൾ ഹായ്, നമുക്കൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കിയാലോ? അപ്പോൾ എല്ലാവരും ഇതിന് നന്നായിട്ട് ഉണ്ടാക്കുന്നറിയാം. ഞാൻ ഉണ്ടാക്കുന്ന രീതി പറഞ്ഞുതരാം. ഒരു ക്യാപ്സിക്കം എടുക്കുക, ഒരു സബോള എടുക്കുക, ഒരു മല്ലിയില എടുക്കുക, പിന്നെ ഒരു സലാഡിലൊക്കെ ഇടുന്ന ഒരു ലീഫില്ലേ അതെടുക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ ചെറുതാക്കി അരിയുക. പിന്നെ ചിക്കൻ ബ്രസ്റ്റ് എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് ചെറുതാക്കി അരിയുക. അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ചിക്കൻ ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് കുറച്ച് എണ്ണ വെച്ചിട്ട് കടായിൽ കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വേവിക്കുക. അടച്ച് വെച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട്, അല്ല കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കുക വയ്ക്കുക. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കണ്ട, ആദ്യം തന്നെ ഇത്തിരി വെള്ളം വരും. അത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവട്ടെ. വെന്തോ നോക്കുക, ഉപ്പൊക്കെ നോക്കുക പാകത്തിന്. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് സബോള ഇടുക. സബോള ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി മൂടി വയ്ക്കുക. ആ സബോളയുടെ പച്ചമണം ഒരു ജസ്റ്റ് ഒന്ന് വേവട്ടെ, കാരണം ഒന്നുകൂടി മൂടി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ ക്യാപ്സിക്കം അരിഞ്ഞതിടുക. പിന്നെ മറ്റേ മല്ലിയില, കുക്കമ്പർ, കുക്ക ഒരു കുക്കമ്പർ എടുത്തോളൂ. കുക്കമ്പർ അരിഞ്ഞത് ഇടുക. പിന്നെ ലീഫ്, സലാഡ് ലീഫിൻ്റെ ഇല ഇട്ടിട്ട് ഒക്കെ കൂടിയിട്ട് നന്നായി യോജിപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കുക. ഒരു രണ്ട് മിനിറ്റ്, അധികം വേവണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മൾ മയോണീസ് ഒഴിക്കുക. മയോണീസ് ഞാൻ ഉണ്ടാക്കിയത് തന്നെ കേട്ടോ, എല്ലാവർക്കും അറിയില്ല. അത് കുറച്ച് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി ഇളക്കി വെച്ചിട്ട് ബ്രെഡ്, ഞാൻ ബ്രെഡോടെ ഉണ്ടാക്കണം. ബ്രെഡൊന്ന് ചൂടാക്കി രണ്ട് പുറം മറിച്ചിട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ചിക്കനും അതൊക്കെ ഇട്ട് സോസൊക്കെ ഒഴിച്ചിട്ട് ബ്രെഡ് ഇതാക്കി വെച്ച സാൻഡ്വിച്ച് റെഡി. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനിങ്ങനെ ഉണ്ടാക്കണത്, നന്നായി ഇതിന് നന്നായിട്ട് ഉണ്ടാക്കണവരുണ്ടാവും. നമുക്ക് വിശ്വസിച്ച് കഴിക്കാമല്ലോ. Okay, bye.